നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പൈങ്കുളത്ത് പണം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. പൈങ്കുളം മുന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി മഹാക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട പണമെന്നാണ് പ്രാഥമിക നിഗമനം. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയ പണം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. പൈങ്കുളം മുന്നത്തൂർ മഹാവിഷ്ണു ദുർഗാ ഭഗവതി മഹാക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയ പണമാണ് എന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്രത്തിന് മുന്നിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. സ്ഥലമുടമ ഞായറാഴ്ച രാവിലെയോടെ പറമ്പിലെത്തി ഗേറ്റ് തുറക്കുന്നതിനിടയിലാണ് പണമടങ്ങിയ സഞ്ചി തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടെത്തിയത്. പ്രദേശവാസികളെയും ക്ഷേത്രം ഭാരവാഹികളെയും ചെറുതുരുത്തി പോലീസിനെയും അറിയിക്കുകയായിരുന്നു. പോലീസ് സംഭവസ്ഥലത്തെത്തി ഡോഗ് സ്ക്വാഡ് സനയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. സിപിഒമാരായ ദിനേശ്, മനോജ് PC എന്നിവരുടെ നേതൃത്വത്തിലാണ് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. ചെറുതുരുത്തി SI KM വർഗീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എസ്ഐമാരായ ബദറുദ്ദീൻ, വിനു, നിഖിൽ തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ട്. 744 രൂപയും 58 പൈസയുമാണ് സഞ്ചിയിൽ നിന്നും കണ്ടെത്തിയത്. CCV news, Panjal.